ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. നമ്മൾ ഒരു ഇറ്റാലിയൻ ടേസ്റ്റ്, ഇറ്റാലിയൻ പാസ്ത, അത് നമ്മുടെ കേരള രുചികളോടുകൂടി ഉണ്ടാക്കണം. അതിന് വേണ്ടി ഇതേ വെളിച്ചെണ്ണയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൽ കടുകും കുറച്ച് മുളകും ചെറിയതായിട്ട് നമ്മൾ ചോപ്പ് ചെയ്തിരിക്കുന്ന വെളുത്തുള്ളി, ഉള്ളി, അല്പം പച്ചമുളക്, ഇഞ്ചി, ഇതെല്ലാമായിട്ട് നമ്മളൊന്ന് സോട്ട് ചെയ്യണം കേട്ടോ. അത് ചെറുതായിട്ട് അരിഞ്ഞ ഒരു ഹാഫ് ഒനിയനാണ് നമ്മളെടുത്തിരിക്കുന്നത് കേട്ടോ. ചില്ലി എല്ലാമായിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇത്തിരി ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ഫ്യൂഷൻ കുക്കിംഗ് ആയിട്ട് നിങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് ടേസ്റ്റിന് വേണ്ടി നിങ്ങൾക്ക് മല്ലിയിലയോ അല്ലേ, ഞാൻ ഇവിടെ വേപ്പിലായിട്ടിരിക്കുന്നത് കേട്ടോ. അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം കുരുമുളക് പൊടി, അല്പം ജീരപ്പൊടി, ഇത്രയും നമ്മൾ മസാലയായിട്ട് ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം ചോപ്പ് ചെയ്ത് ടൊമാറ്റോ നമ്മൾ ഇടുന്നു കേട്ടോ. ബ്ലാൻഡ് ചെയ്ത് ചെറുതായിട്ട് ചോപ്പ് ചെയ്താൽ അത്രയും നല്ലത്. അതാ നമ്മളൊന്ന് സോട്ട് ചെയ്ത് ടൊമാറ്റോ ഒന്ന് സോഫ്റ്റ് ആവണ വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. സോട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് അതിന് ശേഷം നമുക്ക് മറ്റുള്ള വെജിറ്റബിൾ ആണോ അതോ നോൺ വെജ് ആണോ നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഞാനിവിടെ വെജിറ്റബിൾ ആണെങ്കിൽ നല്ല മഷ്റൂം, ബട്ടൺ മഷ്റൂം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കാപ്സിക്കം, ബെൽ പെപ്പർ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതും ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് അതിന് ശേഷം തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ നമ്മൾ ഒരു ഗ്ലാസ്സോളം നമ്മൾ ചേർത്തു. അതായത് ഒരു കപ്പ് നമ്മൾ ചേർത്തു കേട്ടോ. ഒന്ന് ജസ്റ്റ് കുക്കായതിന് ശേഷമാണ് നമ്മൾ ബോയിൽ ചെയ്ത പാസ്ത. ഏകദേശം ഒൻപത് മിനിറ്റ് നമ്മൾ കുക്കിംഗ് ടൈമാണ് കേട്ടോ പാസ്തയുടെ. അതിട്ടതിന് ശേഷം ജസ്റ്റ് സോട്ട് ചെയ്യുക. അതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ഏതാണോ ലീഫി വെജിറ്റബിൾ, എൻ്റെ കയ്യിൽ ഉള്ളത് ഡ്രംസ്റ്റിക് ലീവ്സ് അല്ലെങ്കിൽ നമ്മുടെ മുരിങ്ങയിലയാണ് കേട്ടോ. നിങ്ങൾക്ക് ചീരയോ സ്പിനാച്ചോ അതല്ല നിങ്ങൾക്ക് കേൾ ഉണ്ടെങ്കിൽ അതും ഇടാമായിരുന്നു കേട്ടോ. ജസ്റ്റ് സോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി പാസ്ത റെഡി. അല്പം സ്പൈസിയുള്ള പാസ്ത. അതിനുശേഷം നമ്മൾ ഷെഡാർ ചീസ് ഉപയോഗിക്കാം. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ മറ്റുള്ള റെസിപ്പികളെല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. Thank you thank you to everybody. Saji's Flavour Tale. Bye, enjoy the life.